ദില്ലി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. കഴിഞ്ഞ ദിവസം ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതിൽ അറസ്റ്റിലായ ഡോക്ടർമാരുടെ കൂട്ടാളികളാണ് ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. മാത്രമല്ല, ചാവേർ ആക്രമണമാണ് നടത്തിയതെന്നും സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചത് ജെയ്ഷെ ഭീകരനായ ഡോക്ടർ ഉമർ ആണെന്നതാണ് ഇപ്പോൾ നൽകുന്ന വിവരം. അതുപോലെ ഡി എൻ എ ടെസ്റ്റുകൾ പരിശോധിക്കുന്നതടക്കം വളരെയധികം നിർണായകമായിരിക്കും. ഇതിൽ സഹോദരങ്ങളടക്കമാണ് കസ്റ്റഡിയിൽ എന്നതാണ് വിലയിരുത്തൽ പുറത്തുവരുന്നത്. ചാവേർ സ്ഫോടനമാണ് നടത്തിയതെന്നും മുഖ്യ സൂത്രധാരനായ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നയാളെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ അവിടെ അന്വേഷണത്തിനായി ഉദ്യോഗസ്ഥർ കൊണ്ടുവന്നിരിക്കുന്നത് എന്നതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉമർ മുഹമ്മദാണ് കാർ ഓടിച്ചിരിക്കുന്നത്. ഇയാൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതായാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നതെന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ചാവേർ എന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ചിത്രങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഹുണ്ടേ I twenty കാറാണ് ഇതിനായി പൊട്ടിത്തെറിക്കുന്നതിനായി തന്നെ ഉപയോഗിച്ചത്. പഴയ ഡൽഹിയിൽ ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ ഒന്നാം നമ്പർ ഗേറ്റിന് സമീപത്തായിരുന്നു സ്ഫോടനം നടന്നത്. സംഭവത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് അൻപത്തിരണ്ടിനാണ് സ്ഫോടനമുണ്ടായത്. ഇതിനു മുൻപായി തന്നെ കാറ് മൂന്ന് മണിക്കൂറോളം തന്നെ പാർക്ക് ചെയ്തതിന്റെ മറ്റുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നായി അവിടെ വ്യാപിച്ച ഭീകരവാദ ശൃംഖലയിലെ എട്ടു പേർ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ തന്നെ ഇതിലുണ്ടായിരുന്നതായും അതിൽ മുന്നൂറ്റി അറുപത് kilogram ammonium nitrate, potassium nitrate അടക്കം ഇതിൽ I D നിർമ്മാണ വസ്തുക്കൾ ഇവരിൽ നിന്ന് പിടികൂടിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, പിടിയിലായ ഡോക്ടർ മുസാമിൽ അഹമ്മദ് ഖാന്റെ ഡോക്ടർ ആദിൽ അഹമ്മദ് ആദിന്റെയും ഒക്കെ തന്നെ കൂട്ടാളിയാണ് ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയതെന്ന്, അല്ലെങ്കിൽ ഇയാളാണ് ഉമർ മുഹമ്മദ് എന്ന വ്യക്തിയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന സംശയങ്ങളാണ് പുറത്തു വരുന്നത്. ഫരീദാബാദ് ഭീകര സംഘടനയിലെ പ്രധാന പ്രതിയും തന്റെ കൂട്ടാളിയുമായ ഡോക്ടർ മുസാമിൽ ഷാഖിൽ അറസ്റ്റിലായതോടുകൂടി തന്നെ വലിയ രീതിയിൽ ഉമർ പരിഭ്രാന്തനാവുകയാണ്. അതുകൊണ്ടാകാം തുടർന്നാണ് സ്ഫോടനത്തിന് പദ്ധതിയിട്ടതെന്നാണ് അന്വേഷണ വൃത്തങ്ങൾ ഇപ്പോൾ വിശദമാക്കുന്നത്. ജമ്മു കാശ്മീരിലെ പുൽവാമ സ്വദേശിയായ ടാരിഖിൽ നിന്നാണ് ഉമർ കാർ വാങ്ങിയതെന്നാണ് സൂചന. ഇയാളെ ചോദ്യം ചെയ്യുന്നതിനായി തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്ഫോടനം ആസൂത്രണം ചെയ്തുവെന്ന് കരുതുന്ന ഫരീദാബാദ് ഭീകര സംഘടനയുമായുള്ള ഇയാളുടെ ബന്ധം അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. അതുപോലെ തന്നെ ജനത്തിരക്കേറിയ സ്ഥലത്തേക്ക് ഓടിച്ചു കയറ്റുന്നതിന് മുൻപേ തന്നെ കാറിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നു. വൈകുന്നേരം ആറ് അൻപത്തിരണ്ടോടുകൂടി തന്നെ കാർ പൊട്ടിത്തെറിക്കുകയും സമീപത്തെ വാഹനത്തിലേക്ക് തീ പടരുകയും ചെയ്തു. സംഭവത്തിൽ police U A P A അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. News desk Karma News.